സനൂപിലേക്ക്. സനൂപ്, അഭിമാന നിമിഷം, സന്തോഷ നിമിഷം. പത്തു മണിക്ക് ഈ ട്രയൽ റണ്ണിൻ്റെ ഉദ്ഘാടനമാണ്. എത്ര കണ്ട് എത്ര കണ്ട് അഭിമാന ബോധത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു ചടങ്ങിലേക്ക് സംസ്ഥാന ഭരണകൂടവും കേരളവും കടക്കുന്നത്? ഇപ്പോൾ എന്താണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്?
സൈഫുദ്ദീൻ, ട്രയൽ റൺ ഉദ്ഘാടന ചടങ്ങിനുള്ള പരിപാടികൾ, അതിനു മുമ്പേയുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ വീക്ഷിക്കൊണ്ടിരിക്കുകയാണ്. പോലീസിനെ അടക്കം വിന്യസിച്ച് വലിയ സുരക്ഷയൊക്കെ ഇവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഇപ്പൊ എനിക്ക് പിന്നിലായിട്ട് വളരെ അടുത്തായിട്ട് ഇന്നലെ എത്തിയ ആദ്യ ചരക്ക് കപ്പലായിട്ടുള്ള സാൻ ഫെർണാണ്ടോ അത് ഡോക്കിൽ ബെർത്ത് ചെയ്തിട്ടേക്ക് നമുക്ക് കാണാൻ കഴിയും. അതിൽ നിന്ന് ഇപ്പോഴും ചരക്ക് നീക്കം, അതായത് കണ്ടെയ്നറിൽ ഇറക്കുന്ന പരിപാടികൾ നടക്കുന്നുണ്ട്. ഇന്നലെ രാത്രിയും ഇത് തുടര തുടർന്നിരുന്നു. ഇന്ന് തന്നെ ഈ കപ്പൽ ഇവിടെ നിന്ന് നേരെ കൊളംബോയിലേക്ക് പോകും, അവിടെ നിന്ന് യൂറോപ്പിലേക്ക് പോകുമെന്നുള്ള വിവരമാണ് പോർട്ട് അധികൃതർ നൽകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് കണ്ടെയ്നറുകൾ ഇറക്കാനാണ് ഉദ്ദേശിച്ചിരുന്നെങ്കിലും ഒരു പരീക്ഷണ നടപടികളായതുകൊണ്ട് തന്നെ വളരെ പതുക്കെയാണ് കണ്ടെയ്നർ ഇറക്കുന്നത്. പരമാവധി എത്ര കണ്ടെയ്നർ ഇറക്കാൻ പറ്റുമോ അത്രയും കണ്ടെയ്നർ ഇറക്കിയ ശേഷം കപ്പൽ ഇവിടെ നിന്ന് പുറപ്പെടുമെന്നാണ് കപ്പൽ അധികൃതരും നമുക്ക് നൽകുന്ന സൂചന. എന്തായാലും ഇത് അഭിമാനത്തിന്റെ നിമിഷമാണ്. ഇപ്പോൾ എത്തിയിട്ടുള്ള സാൻ ഫെർണാണ്ടോ കപ്പലിന് വലിയ സ്വീകരണം ഒരുക്കാനാണ്, ഔദ്യോഗികമായിട്ടുള്ള സ്വീകരണം ഒരുക്കാനാണ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് ഈ സാൻ ഫെർണാണ്ടോ കപ്പലിന് ഔദ്യോഗിക സ്വീകരണം നൽകും. അതിനോടൊപ്പം ഈ ട്രയൽ റണ്ണിന്റെ ഉദ്ഘാടനവും മുഖ്യമന്ത്രി പത്ത് മണിക്ക് നിർവഹിക്കും. കേന്ദ്ര തുറമുഖ മന്ത്രി സർബാനന്ദ സോനോവാളാണ് മുഖ്യ അതിഥിയായിട്ട് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. ഈ ചടങ്ങിന്റെ ഇടയിൽ തന്നെ ഈ സാൻ ഫെർണാണ്ടോ കപ്പലിലെ ക്രൂവിനും മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വലിയ സ്വീകരണം, അവർക്ക് അവരെ ആദരിക്കുന്ന ചടങ്ങുകളൊക്കെ ഇവിടെ നടക്കുന്നതാണ്. ഇനിയിപ്പോൾ ഇതിന്റെ ഒരു പൊളിറ്റിക്കൽ വശം നോക്കുകയാണെങ്കിൽ സേഫ് സേനാഥ് നമ്മോടൊപ്പം ചെയ്യുന്നുണ്ട്. കാരണം ഇന്നലെ തന്നെ നമ്മൾ കണ്ടതാണ് എത്രത്തോളം ഈ ഒരു വിഷയം പറഞ്ഞ് ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിലുള്ള പോര് എങ്ങനെ പോയെന്ന്. അതിന്റെ ഏറ്റവും പ്രധാന കാരണം ഈ പദ്ധതി ആർ ആരുടെ ആരുടെ കുഞ്ഞാണ് എന്നുള്ള തരത്തിലുള്ള പ്രചരണങ്ങൾ തന്നെയായിരുന്നു. അതിനോടൊപ്പം തന്നെ ഈ പരിപാടിയുടെ ബ്രോഷർ തയ്യാറാക്കിയപ്പോൾ പലരെയും വിട്ടുപോയി എന്നുള്ള ആക്ഷേപം ഉയർന്നു വരുന്നു. സൈഫുദ്ദീൻ, സൈഫ്, അഭിമാന പദ്ധതിയാണ്. അതുപോലെ തന്നെ വലിയ രീതിയിൽ ആഘോഷങ്ങളോടുകൂടി ഇന്നലെ നാട്ടുകാരടക്കം വലിയ കരഘോഷത്തോടുകൂടി ആർപ്പ് വിളിച്ചാണ് കപ്പലിനെ വരവേറ്റത്. പക്ഷേ അതിനിടയിലും കല്ലുകടിയാവുന്നത് ഈ രാഷ്ട്രീയ പോര് തന്നെയാണ്. എങ്ങനെ കാണുന്നു?
അത് സനൂപ്, ഈ രാഷ്ട്രീയ പോരിനപ്പുറം നമ്മൾ ഇപ്പോൾ ഇവിടെ വിഴിഞ്ഞത്ത് നിൽക്കുമ്പോൾ സത്യത്തിൽ ഇപ്പോൾ സനൂപ് സൂചിപ്പിച്ച പോലെ തന്നെ ഒരു അഭിമാന നിമിഷം, കേരളത്തെ സംബന്ധിച്ചൊരു അഭിമാന നിമിഷമാണ്. അത് വിഴിഞ്ഞം എന്ന് പറയുന്ന തിരുവനന്തപുരത്തെ ഒരു മേഖലയിലേക്ക് ഇത്രയും വലിയ ഒരു കപ്പൽ വരിക, ഈ കേരളത്തിലെ തന്നെ അഭിമാന പദ്ധതി വരിക, ഇന്ത്യയിലെ തന്നെ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ട്, അങ്ങനെ അങ്ങനല്ലേ അതിനെ
അല്ല, ഒരു കാര്യം ചോദിക്കട്ടെ, പണ്ട് പ്രതീക്ഷിച്ചിരുന്നോ ഈ ചവിട്ടിയിരിക്കുന്ന, അന്നത് കടലായിരുന്നു, ഇവിടെ ഈ കപ്പൽ വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
ആ അല്ല, അതാണ് ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ഇതിന്റെ തുടക്കം എന്ന് തോന്നുന്നു.
ആ
തൊണ്ണൂറിൽ തുടങ്ങി ഏതാണ്ട് ഇത്രയും വർഷം കഴിയുമ്പോൾ നമുക്ക് ഒരു തരത്തിലും നമ്മളെ നമ്മളെ കരിയറിൽ പോലും നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇവൻ്റായിട്ട് റിപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഇവൻ്റായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. സനുവിനടുത്ത് ഒന്ന് രണ്ട് ഈ സ്പോർട്ടുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് സംശയങ്ങളുണ്ട്, അതിലേക്ക് ഞാൻ വരാം. ഇപ്പോൾ പൊളിറ്റിക്കൽ വശങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചിട്ടില്ല. ഇത് ആരുടെ ആണ്, ഈ പദ്ധതി ആരുടേതാണ് എന്നുള്ള ചോദ്യം വലിയ രീതിയിൽ രാഷ്ട്രീയ ചോദ്യം പല ഘട്ടങ്ങളിലും ഉയർന്നു വന്നിട്ടുണ്ട്. അതിൽ യു ഡി എഫ് പറയുന്ന അവരുടെ പദ്ധതിയാണെന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ കരുണാകരൻ സർക്കാരിന്റെ കാലത്താണ് ഇതിന്റെ ആദ്യഘട്ട പ്രാഥമിക ചർച്ചകളിലേക്ക് പോകുന്നത്. ആദ്യഘട്ട ചർച്ചകൾ ആരംഭിക്കുന്നു. അന്ന് തുറമുഖ മന്ത്രിയായിരുന്നുള്ളത് എം വി രാഘവനായിരുന്നു. എം വി രാഘവൻ അത് ബി ഒ ടി വ്യവസ്ഥയിൽ ആ പദ്ധതി നടപ്പാക്കാൻ വേണ്ടി ചില ശ്രമങ്ങൾ നടത്തി. പക്ഷേ അത് പിന്നീട് മുന്നോട്ട് പോയില്ല. പിന്നീട് ഇ കെ നയനാറിന്റെ കാലത്ത് അത് അതിന്റെ ചില പടികൾ കൂടി കടന്ന് കരാറൊക്കെ വിളിക്കാൻ വേണ്ടിയുള്ള തീരുമാനമെടുത്തു. അപ്പോഴും പോയില്ല. പിന്നീട് ആന്റണി സർക്കാരിന്റെ കാലത്ത് അതുമായി ബന്ധപ്പെട്ട ചില ക്രമീകരണങ്ങൾ ഉണ്ടാക്കി. വി എസ് അച്യുതാനന്ദ സർക്കാരിന്റെ കാലത്ത് ഇത് ഇതിന്റെ കരാറുമായി ബന്ധപ്പെട്ട ചില ചർച്ചകളൊക്കെ ഉണ്ടായി. ഈ ഓരോ സർക്കാരുകൾ മാറി വരുമ്പോഴും Vizhinjam അതിനകത്തൊരു പ്രധാനപ്പെട്ട കേന്ദ്രമായി തന്നെ വന്നിരുന്നു. Vizhinjam തുറമുഖം എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചർച്ചയായി തന്നെ ഓരോ സർക്കാരുകളുടെ കാലത്ത്, എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും ഓരോ സർക്കാരിന്റെ കാലത്തും അങ്ങനെ വന്നിട്ടുണ്ട്. ഇത് സാധ്യമാക്കിയത് ഉമ്മൻചാണ്ടിയാണ് എന്ന കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള സംശയമില്ല. രണ്ടായിരത്തി പതിനൊന്നിൽ ഉമ്മൻചാണ്ടി അധികാരത്തിൽ വരുന്നു. പദ്ധതി നടപ്പാക്കാൻ വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ, പാരിസ്ഥിതിക അനുമതി കിട്ടുക എന്നുള്ളതായിരുന്നു ആദ്യം ഉണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധി. പിന്നീട് കേന്ദ്രത്തിന്റെ പാരിസ്ഥിതിക അനുമതി കിട്ടിയതോടുകൂടി ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. അപ്പോഴും കമ്പനി ഈ കരാ ഇതിന്റെ കരാർ ഏറ്റെടുക്കാൻ വേണ്ടി ഏതെങ്കിലും തരത്തിലുള്ള കമ്പനികൾ തയ്യാറായില്ല. ഉമ്മൻചാണ്ടി തന്നെ നേതൃത്വമെടുത്ത് അദാനി പോർട്സുമായി ഇതിന്റെ ചർച്ചകൾ ഡൽഹിയിൽ വെച്ച് കെ വി തോമസിന്റെ വീട്ടിൽ വെച്ച് അദാനി പോർട്സുമായി ആ ചർച്ച നടത്തുന്നു. ഈ വിഴിഞ്ഞത്തിന്റെ സാധ്യതകൾ അദ്ദേഹത്തെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നു. അങ്ങനെയാണ് ഈ കരാറിലേക്ക് അദാനി വരുന്നത്. അപ്പോഴും യു പി എ സർക്കാരിൽ ചില എതിർപ്പുകൾ ഉണ്ടായിരുന്നു. കാരണം ഈ എൻ ഡി എ സർക്കാരുമായി അല്ലെങ്കിൽ എൻ ഡി എയുമായി നരേന്ദ്രമോദിയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ആളാണ് അദാനി. അങ്ങനെ ഒരാൾക്ക് കേരളത്തിലെ യു ഡി എഫ് ഭരിക്കുമ്പോൾ ഒരു കരാർ നൽകുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു. അന്ന് സോണിയാഗാന്ധിയെ കണ്ട് വിഴിഞ്ഞത്തിന്റെ സാധ്യതകൾ അവരെ കൂടി ബോധ്യപ്പെടുത്തിയാണ് രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി അദാനി പോർട്സുമായി ഇതിന്റെ കരാർ ഒപ്പിടുന്നത്. ആയിരം ദിവസം കൊണ്ട് പൂർത്തീകരിക്കാം എന്നുള്ളത്, ആദ്യഘട്ടം ആയിരം ദിവസം കൊണ്ട് പൂർത്തീകരിക്കാം എന്നുള്ളതായിരുന്നു അന്നത്തെ കരാറിലുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസ്ഥ. പിന്നീട് സർക്കാർ മാറി വരുന്നുണ്ട്, പിണറായി സർക്കാരിലേക്ക് വരുന്നുണ്ട്. അന്ന് യു ഡി എഫ് കരാർ ഒപ്പിടുന്ന സമയത്ത് പ്രതിപക്ഷത്തായിരുന്ന എൽ ഡി എഫ് അന്ന് ഇതിൽ അഴിമതി ആരോപണം ഉന്നയിച്ചു. ഏതാണ്ട് ആറായിരം കോടി രൂപയുടെ ഭൂമി കുംഭകോണമാണ് നടക്കുന്നതെന്ന് പിണറായി വിജയൻ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടു. പക്ഷേ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ, പിണറായി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ആ കരാറുമായി മുന്നോട്ട് പോകാതിരിക്കാൻ കഴിയാത്ത തരത്തിലായിരുന്നു കരാറുണ്ടായിരുന്നത്. അങ്ങനെ പദ്ധതി നടത്തിപ്പുമായി സംസ്ഥാന സർക്കാർ, ആ സർക്കാർ മുന്നോട്ട് പോവുകയും ചെയ്തു. അത് ആയിരം ദിവസം കൊണ്ട് പൂർത്തീകരിക്കാൻ വേണ്ടി ശ്രമിച്ചതാണ്. പക്ഷേ ഇതിനിടയ്ക്ക് ഓഖി വരുന്നുണ്ട്, ഇതിനിടയ്ക്ക് പ്രളയം വരുന്നുണ്ട്, കോവിഡ് വരുന്നുണ്ട്. അങ്ങനെ വിവിധ തരത്തിലുള്ള പ്രതിസന്ധികൾ മറികടന്നുകൊണ്ടാണ് കേരളത്തിന്റെ അഭിമാന പദ്ധതി ഇപ്പോൾ പൂർത്തീകരിക്കുന്നത്. ആരാണ് ഇതിന്റെ ഈ ചാമ്പ്യന്മാർ, അല്ലെങ്കിൽ ഇത് ആരുടെ കുഞ്ഞാണ് എന്ന് ചോദ്യം ചോദിച്ചാൽ അത് ഒരാൾക്ക് മാത്രമായി അവകാശപ്പെടാൻ എന്തായാലും കഴിയില്ല. ആദ്യ സർക്കാർ പിണറായി ഉമ്മൻചാണ്ടി സർക്കാർ അതിൽ ഒപ്പിടുന്നു. പിന്നീട് പിണറായി സർക്കാർ അത് നടപ്പാക്കാൻ വേണ്ടിയുള്ള ക്രമീകരണങ്ങളിലേക്ക് വരുന്നു. കാരണം പാറ കിട്ടാത്ത പ്രശ്നം ഉണ്ടായിരുന്നു. ആ പാറ തമിഴ്നാട്ടിൽ നിന്ന് എത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തി. അങ്ങനെ വലിയ രാഷ്ട്രീയ ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിൽ ഇതിൽ ഇതിന്റെ ഒരു പിതൃത്വം ഒരാൾക്ക് മാത്രം നൽകാൻ കഴിയില്ല എന്നുള്ളതാണ് വസ്തുത. ഇപ്പോൾ പ്രതിപക്ഷത്ത് നിന്ന് എം വിൻസെന്റ് മാത്രമാണ് പങ്കെടുക്കുന്നതെന്ന് തോന്നുന്നു അല്ലേ? ഈ സനൂപിന്റെ ഈ പോർട്ടുമായി ബന്ധപ്പെട്ട ഒരു സംശയം, ഈ ഈ ഇന്ത്യയിലെ തന്നെ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ട് എന്ന് പറയുമ്പോൾ എന്താണ് അത്? ഒരുപക്ഷെ ജനങ്ങൾക്കത് പെട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലായി, ട്രാൻസ്ഷിപ്മെന്റ് എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
യഥാർത്ഥത്തിൽ ആ വാക്കെന്ന് പറഞ്ഞാൽ ഇത് ഡീപ് സീ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ട് എന്നാണ് അറിയപ്പെടാൻ പോകുന്നത് വിഴിഞ്ഞത്ത്. അതിന് ഒന്നാമത്തെ കാരണം നമുക്കറിയാം വലിയ വലിയ പോർട്ടുകൾ ഇന്ത്യയിലുണ്ട്. പക്ഷെ അവിടെ ഒന്നും മദർ പോർട്ടുകൾക്ക് അടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ഒരു ന്യൂനത. അതായത് നമുക്കറിയാം മദർ പോർട്ട് എന്ന് പറയുമ്പോൾ വലിയ കപ്പലുകളാണ്. ഏകദേശം പതിനാലായിരത്തോളം കണ്ടെയ്നറിന് മുകളിൽ കപ്പാസിറ്റിയുള്ള അത്രയും കണ്ടെയ്നറുകൾ വഹിക്കാൻ ശേഷിയുള്ള കപ്പലുകളെ നമ്മൾ മദർഷിപ്പ് എന്ന് പറഞ്ഞാൽ. ഇന്നിപ്പോൾ വന്ന ഈ സാൻ ഫ്രാൻസ് സാൻ ഫെർണാണ്ടോ അത് യഥാർത്ഥത്തിൽ ചെറിയ കപ്പലാണ്. മദർഷിപ്പ് നമ്മൾ പറയപ്പെടുകയും അതിൽ എണ്ണായിരം മുതൽ ഒമ്പതിനായിരം കണ്ടെയ്നർ മാത്രമേ കൊള്ളുള്ളൂ.
ഇതിലും വലുത് ഇവിടെ എത്തുമോ?
ഇതിൽ വലിയ കപ്പൽ ഇവിടെ എത്തും. കാരണം നിലവിൽ ഇപ്പോൾ ഇത് ട്രയൽ റണ്ണിന്റെ ഭാഗമായിട്ട് മാത്രമാണ് മദർ ഈ ഒരു കപ്പൽ ഇവിടെ വന്നത്. ഈ രണ്ട് മൂന്ന് മാസം ഈ ട്രയൽ റൺ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ വലിയ നാനൂറ് മീറ്റർ നീളമുള്ള കപ്പലൊക്കെ വരുന്നുണ്ട്. അപ്പം വലിയ കപ്പൽ ഇനിയും വരുന്നുണ്ട്.
അതിനൊപ്പം തന്നെ സനൂപ് ഒരു സംശയം, ഇതിപ്പോ ഇതിന്റെ ബെർത്തിലേക്ക് ഒരു കപ്പലാണ് വന്നിട്ടുള്ളത്. ഒരേ സമയം എത്ര കപ്പലിൽ ഈ ബെർത്തിൽ എത്താൻ കഴിയുക? ഇത് ഒരെണ്ണേ എത്താൻ പറ്റത്തുള്ളൂ ഒരു സമയത്ത്, അങ്ങനെയാണ്?
നിലവിൽ നമ്മൾ ഒന്നാം ഘട്ടം പൂർത്തിയാകുമ്പോൾ ബെർത്തിന്റെ നീളം എന്ന് പറയുന്നത് എണ്ണൂറ് മീറ്ററാണ്. എണ്ണൂറ് മീറ്റർ ആകുമ്പോൾ രണ്ട് കപ്പലുകൾക്ക് ഒരേ സമയം ഇവിടെ വന്ന് നിൽക്കാൻ കഴിയും. ഈ പിന്നീട് രണ്ടാം ഘട്ടത്തിലേക്ക് കഴിയുമ്പോഴായിരിക്കും അത് രണ്ട് കിലോമീറ്റർ നീളത്തിലേക്ക് ബെർത്ത് നീളം. അപ്പോൾ ആ സമയത്ത് ഒരേ സമയം കൂടുതൽ കപ്പലുകൾക്ക് ഇവിടെ അടുക്കാൻ പറ്റും. അതായത് ഇപ്പോൾ ഈ ഒരു കപ്പൽ വന്നിരിക്കുമ്പോൾ നാല് ഷിഫ്റ്റ് ഷോർട്ട് ലൈൻ കാണുന്നുണ്ട്, അതിൽ നിന്ന് ചരക്കിറക്കാൻ പറ്റും. ഇതാ ഇത് ഈ കാണുന്ന ഈ ഭാഗത്ത് ഇനി അടുത്ത കപ്പൽ വന്നിറങ്ങാൻ പറ്റും. നിലവിൽ ഇപ്പോൾ ബെർത്ത് പൂർത്തിയായിട്ടുള്ളത് അറുന്നൂറ് മീറ്ററാണ്. അറുന്നൂറ് മീറ്റർ ഭാഗം ബെർത്ത് പൂർണ്ണമായിട്ടും പൂർത്തിയായിട്ടുണ്ട്. എണ്ണൂറ് മീറ്റർ വരെ എത്തി നിർത്തി നിർത്തിയിട്ടുണ്ട്. എണ്ണൂറ് മീറ്റർ വരെ പൂർത്തിയാകുമ്പോഴേക്കും രണ്ട് കപ്പലുകൾക്ക് സുഗമമായിട്ട് ഇവിടെ ബെർത്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
അതിനൊപ്പം തന്നെ വിഴിഞ്ഞത്തിന്റെ ഒരു സാധ്യത ഇപ്പോൾ പല തരത്തിൽ ആൾക്കാർ പറയുന്നത് മറ്റ് ഈ നാട്ടിലില്ലാത്ത പോലെയുള്ള വികസന സാധ്യതകളുണ്ട്. എന്തുകൊണ്ടാണ് ഇവിടുത്തെ ഇതിന്റെ ആഴമാണ്, സ്വാഭാവികമായിട്ടുള്ള ആഴമാണ് വിഴിഞ്ഞത്തിന്റെ ഒരു പ്രത്യേകതയായിട്ട് നമുക്ക് എടുത്തു പറയാൻ കഴിയുക?
നിലവിൽ സൈഫ് സൂചിപ്പിച്ച പോലെ ആദ്യം പറഞ്ഞ കാര്യം, അതായത് ഇത് ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടായിട്ട് എങ്ങനെ മാറി എന്നുള്ളത്. നിലവിൽ ഇപ്പോൾ ഇന്ത്യക്ക് വേണ്ട ചരക്കുകളെല്ലാം തന്നെ ഇറക്കുന്നത് കൊളംബോ, അതുപോലെ സലാല, സിംഗപ്പൂർ, ദുബായ് എന്നീ തുറമുഖങ്ങളിലാണ് നിലവിലിപ്പോൾ നമുക്ക് വേണ്ട ചരക്കുകൾ ഇറക്കുന്നത്. കാരണം അവിടെ മാത്രമേ മദർഷിപ്പ് അടുക്കാൻ കഴിയൂ. വിഴിഞ്ഞത്തിന്റെ പ്രത്യേകത പറയാം, ഒന്നാമത്തെ കാര്യം ഈ അന്താരാഷ്ട്ര കപ്പൽ ചാനലിൽ നിന്ന് വളരെ അടുത്തായിട്ട് കിടക്കുന്ന പ്രദേശമാണ്. അതായത് ആ പത്ത് നോട്ടിക്കൽ മൈൽ.
പത്ത് നോട്ടിക്കൽ മൈലേ ഉള്ളൂ എന്ന് തോന്നുന്നു അല്ലേ?
ഈ കൊളംബോയുടെ കാര്യമൊക്കെ പറയുകയാണെങ്കിൽ കൊളംബോ കൊളംബോയിൽ നിന്ന് കൊളംബോ തുറമുഖത്ത് നിന്ന് ഈ പറയുന്ന അന്താരാഷ്ട്ര ചാനലിലേക്ക് തൊണ്ണൂറ് കിലോമീറ്റർ ദൂരമുണ്ട്.
ഉം
അത്രയും ദൂരമുണ്ട്. പക്ഷേ ഇവിടെ അത്രയില്ല, മുപ്പത് കിലോമീറ്റർ താഴെ ആ ഒരു അത്രയും ഡിസ്റ്റൻസ് മാത്രമേ നമുക്ക് വിഴിഞ്ഞവും ഈ പറയുന്ന അന്താ അന്താരാഷ്ട്ര കപ്പൽ ചാനൽ തമ്മിൽ ഉള്ളൂ.
അത്ര ആ ഓ
അതിനോടൊപ്പം തന്നെയാണ് ഈ സ്വാഭാവിക ആഴം. ഇവിടെ ഏകദേശം പതിനെട്ട് മീറ്റർ മുതൽ ഇരുപത് മീറ്റർ ആഴത്തിൽ ആണ് കടലിന്റെ ആഴം. നമ്മൾ ഈ ഈ തുറമുഖത്തിന്റെ ഈ ഭാഗത്ത് വരെ. കൊളംബോയിലൊക്കെ പോവുകയാണെങ്കിൽ അവിടെ പതിനാലര മീറ്ററൊക്കെ ഉള്ളൂ. എന്നിട്ട് പോലും അതിനേക്കാളും വലിയ കപ്പൽ, അതായത് കൊളംബോ പറഞ്ഞേക്കാളും വലിയ കപ്പൽ നമുക്ക് വേണമെങ്കിൽ ഇവിടെ എത്തിക്കാം.
അല്ല, അതിനൊപ്പം തന്നെ സനൂപ്, എനിക്കൊരു സംശയം. ഈ ഇപ്പോ കൊളംബോയിൽ ഈ ആഴം, അത് ആഴം പതിനാലര മീറ്റർ എന്ന് പറയുന്ന ആഴം, അത് ഡ്രഡ്ജിങ് നടത്തി ചെയ്യുന്നതാണല്ലോ. ഇവിടെ അങ്ങനെ ഡ്രഡ്ജിങ് നടത്തണ്ട എന്ന് തോന്നുന്നു അല്ലേ?
അത് തന്നെയാണ് ഏറ്റവും പ്രത്യേകത. കാരണം നമുക്ക് ഈ ഈ കടലിൽ നിന്ന് ഡ്രഡ്ജിങ് നടത്തുക എന്ന് പറഞ്ഞാൽ വളരെ ചിലവേറിയ പ്രക്രിയയാണ്. നമുക്കറിയാം വല്ലാർപാടത്തായാൽ പോലും നമ്മളെ കൊച്ചിയിലായാൽ പോലും അവിടെ ഈ വർഷാവർഷം ഇങ്ങനെ മണ്ണ് മാറ്റണം.
അവിടെ പതിനാല് പോയിന്റ് അഞ്ചാണ് എന്ന് തോന്നുന്നു ആഴം.
മണ്ണ് മാറ്റിയാൽ മാത്രമേ നമുക്ക് അവിടെ കപ്പലുകൾ അടുപ്പിക്കാൻ പറ്റൂ. പക്ഷേ ഈ വിഴിഞ്ഞത്താണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. കാരണം അത്രയും ആഴം കിടപ്പുണ്ട്. സ്വാഭാവികമായിട്ടും ഏറ്റവും അടിത്തട്ടിൽ പാറയുമാണ്. അതുകൊണ്ട് തന്നെ മണ്ണടിഞ്ഞ് കൂടുന്ന ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്നാണ് വിദഗ്ധരടക്കം ചൂണ്ടിക്കാട്ടുള്ളത്. അങ്ങനെയാണ് ഇവിടെ ഈ ഒരു തുറമുഖം വേണമെന്നുള്ള ആവശ്യം ഉയർന്നത്. അപ്പം ഇനി
ഇപ്പോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കൊളംബോയിലും മറ്റും സിംഗപ്പൂരിലൊക്കെ പോകുന്ന വ്യവസായം അല്ലെങ്കിൽ ആ അത് അത് ഈ കേരളത്തിലേക്ക് അത് എത്താൻ വേഗത്തിൽ കഴിയും എന്നാണ് കണക്ക് കൂട്ടുന്നത്.
അത് ഒന്നാമത്തെ കാര്യം നമുക്ക് അതിന്റെ ബിസിനസ് പിടിക്കണം. ഈ പറയുന്ന പോർട്ടുകളൊക്കെ ഈ സിംഗപ്പൂരൊക്കെ ആയാലും വർഷങ്ങളായിട്ട് വികസിച്ച് വളർന്ന പോർട്ടുകളാണ്. അപ്പം നമുക്ക് ഇവിടെ ഇനിയിപ്പോൾ ഒരുക്കേണ്ടത് അടിസ്ഥാന സൗകര്യങ്ങൾ, ഈ ഇൻഫ്രാസ്ട്രക്ചർ മൊത്തം ഒരുക്കേണ്ടതുണ്ട്, ബിസിനസ് ഇവിടെ എത്തിക്കേണ്ടതുണ്ട്, വലിയ വലിയ ഷിപ്പിംഗ് കമ്പനികളെ ആകർഷിച്ച് ഇവിടെ എത്തിക്കേണ്ട കാര്യങ്ങളുണ്ട്. നിലവിൽ ഇപ്പോൾ ഒരുപാട് കമ്പനികൾ താല്പര്യം അറിയിച്ചിട്ടുണ്ട്. അതിന് ഏതാ പ്രധാന കാരണം ഇതിൻ്റെ ഈ ഒരു ഭൂമിശാസ്ത്രപരമായിട്ടുള്ള കിടപ്പാണ്. അതായത് Vizhinjam കിടക്കുന്ന ആ ഒരു പ്രദേശത്തിന്റെ പ്രത്യേകതയാണ്. ഒന്ന് ഞാൻ പറഞ്ഞ സ്വാഭാവിക ആഴം, ഏറ്റവും കപ്പൽ ചാനൽ ഏറ്റവും അടുത്തായിട്ട് കിടക്കുന്ന പ്രദേശം, അതെല്ലാം കൊണ്ട് വിഴിഞ്ഞത്തിന് വലിയ സാധ്യതയാണ്. രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞ പോലെ ട്രാൻസ്ഷിപ്മെന്റ്. അതായത് ഈ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടെന്ന് പറയുമ്പോൾ ഈ പ്രധാന കാര്യം എന്ന് പറയുന്നത് മദർഷിപ്പുകൾ, വലിയ മദർഷിപ്പുകൾ ഇവിടെ വന്ന് ചരക്ക് ഇവിടെ ഇറക്കുന്നു. ചരക്ക് ഇവിടെ ഇറക്കിയ ശേഷം ആ കപ്പലുകൾ തിരിച്ചു പോകും. അതായത് ഈ സാൻ ഫെർണാണ്ടോ അടക്കം ഇന്നിപ്പോൾ ചരക്ക് പരമാവധി കണ്ടെയ്നർ ഇവിടെ ഇറക്കിയ ശേഷം തിരിച്ചു പോകുന്ന കപ്പലാണ്.
ശരി
അപ്പം ഇത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഫീഡർ കപ്പലാണ്. അതായത് ചെറിയ കപ്പലുകളിൽ വന്ന് ഈ കണ്ടെയ്നർ നമുക്ക് വിവിധ ഇടങ്ങളിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതായത് കരമാർഗവുമല്ല റെയിൽ മാർഗവുമല്ല, ഏറ്റവും കൂടുതൽ ചരക്ക് നീക്കം ചെയ്യാൻ പോകുന്നത് കടൽ മാർഗം തന്നെയാണ്. അതാണ് ട്രാൻസ്ഷിപ്മെന്റ് പോർട്ട് എന്ന് പറയുന്നത്.
അതിന് ഓക്കെ, അത് ആ സംശയം സ- സനൂപ് എന്തായാലും കൃത്യമായിട്ട് തന്നെ പറഞ്ഞു സ- സൈഫുദ്ദീൻ.
ശരി
അതിനൊപ്പം തന്നെ സനൂപ്, ഇതിന്റെ സാമ്പത്തിക ലാഭം അത് ഫിനാൻഷ്യലി വയബിൾ ആണോ അല്ലയോ എന്നുള്ള ചോദ്യം. ഇപ്പോൾ നിലവിലെ കരാർ അനുസരിച്ച് പതിനഞ്ച് വർഷക്കാലത്തേക്ക് ഇതിന്റെ ഏഹ്, ഏതെങ്കിലും തരത്തിലുള്ള ലാഭം സംസ്ഥാന സർക്കാരിനില്ല. പതിനാറാമത്തെ വർഷം മുതൽ ഒരു ശതമാനം തൊട്ട് പിന്നീടുള്ള ഓരോ വർഷം വർദ്ധിച്ച് ഇരുപത്തിയഞ്ച് ശതമാനം വരെ അതിന്റെ ലാഭവിഹിതം കിട്ടും. സംസ്ഥാന സർക്കാർ കൂടുതൽ പണം ഇതിനകത്ത് മുടക്കുന്നുണ്ട്. അന്നേരം പതിനഞ്ച് വർഷത്തേക്ക് ഇതിന്റെ ലാഭം മൊത്തം അദാനി പോർട്സിനാണ് കിട്ടുക.
അതായത് നമ്മൾ നേരത്തെ ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ പൂർത്തിയാക്കുന്ന സമയത്ത് തന്നെ ഈ പതിനഞ്ച് വർഷം എന്നുള്ള കരാർ വെച്ചിരുന്നു. ഇപ്പം നമ്മൾ എല്ലാ ഫേസും, അതായത് ഒന്ന് രണ്ട് മൂന്ന് നാലും ഘട്ടം രണ്ടായിരത്തി ഇരുപത്തെട്ടോടുകൂടി പൂർത്തിയാക്കാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതിനുള്ള പുതിയ കരാർ ഒപ്പ് ഒപ്പിട്ട് കഴിഞ്ഞു. അപ്പോൾ ആ സമയത്ത് രണ്ടായിരത്തി മുപ്പത്തി നാല് തൊട്ട്, നേരത്തെ രണ്ടായിരത്തി മുപ്പത്തിനാല് തന്നെയാണ് പറഞ്ഞിരുന്നത്. അതായത് ആ സമയം തൊട്ടാണ് സംസ്ഥാന സർക്കാരിന് വിഹിതം കൊടുക്കേണ്ടത്.
ശരി
അപ്പോൾ അതേപോലെ ഇപ്രാവശ്യവും ഈ പുതിയ കരാർ പ്രകാരം രണ്ടായിരത്തി മുപ്പത്തിനാല് തൊട്ട് തന്നെ ആദ്യത്തെ വർഷം ഒരു ശതമാനം വിഹിതം കൊടുക്കണം. അതിങ്ങനെ ക്രമേണ കൂടി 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 നാൽപ്പത് ശതമാനം വരെ, അതായത് പോർട്ടിൽ ലഭിക്കുന്ന നാൽപ്പത് ശതമാനം വരെ വിഹിതം സംസ്ഥാന സർക്കാരിലേക്ക് കാലാകാലങ്ങൾ കഴിയുമ്പോൾ എത്തും.
ശരി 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 സനൂപ്, എന്തായാലും എന്തായാലും നീണ്ട കാത്തിരിപ്പിനൊടുക്കം Vizhinjam പദ്ധതി യാഥാർത്ഥ്യമാകുമ്പോൾ എന്താണ് ഈ പദ്ധതി, അതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, രാജ്യത്തിനും സംസ്ഥാനത്തിനുമൊക്കെ ഈ പദ്ധതി ഏതെല്ലാം നിലക്ക് മുതൽക്കൂട്ടാകും, അതിനൊരു വിശദ ചിത്രം, വിശദമായ വിവരണമാണ് സൈഫ് സൈനുലാബ്ദീനും ഒപ്പം ആർ ബി സനൂപും കൂടി നൽകിയത്.
ഇത് ഇതിന്റെ ആദ്യഘട്ടം ഇപ്പോൾ പൂർത്തിയാകുന്നു. ഇതിന് എത്ര ഘട്ടമാണുള്ളത്? രണ്ട്.